മൂത്തോനെപ്പോ വരുന്നു?
എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ നമുക്കവിടെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളൊരു സാധനം.
മൂപ്പര് പറയും.
മിത്തോളജിയും സൂപ്പർ ഹീറോ ആ ഒരു ജോണറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. എന്താ ചന്ദ്രയുടെ ഒരു പോർഷൻ ഇന്നതാണ് എന്നുള്ള ഇത് കിട്ടുന്ന എനിക്ക് അവിടെ വെച്ചാണ്. നമ്മളിങ്ങനെ വിചാരിക്കുമല്ലോ മലയാളത്തിൽ അങ്ങനെ ഒരു സാധനം എങ്ങനെ ഇറക്കും. കല്യാണിക്ക് ആ ഒരു എന്താ പറയുക മെയ്വഴക്കം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. ഞാൻ കല്യാണി പറഞ്ഞത് പിച്ച് പെർഫെക്റ്റ് നീലി ഒരു മോർച്ചറി പോലത്തെ ഒരു ഇതിൻ്റെ സീനുണ്ടല്ലോ, ആ സീൻ ചെയ്യുമ്പോഴാണ് ഞാൻ ശരിക്കും അത് കാണുന്നത്. റെഫറൻസ് എനിക്ക് തന്നത് ഈ കോണ്ടിനെന്റൽ ഹോട്ടലിലെ, അതായത് ജോൺ വിക്കിലെ ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഒരു സ്പേസിലുള്ള ഒരു ക്യാരക്ടറാണെന്നാണ് പറഞ്ഞത്. ആക്ച്വലി 12th ഫെയിലിലെ ക്യാരക്ടർ കണ്ടിട്ടാണ്
ഡിഗ്രി മീറ്റ് ചെയ്തായിരുന്നോ?
സോളോ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. DQൻ്റെ ഇടികൊള്ളുന്ന ഒരാളായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഓ.
അപ്പോൾ ആ കുട്ടിയുടെ ആ സീൻസ് എനിക്കൊന്ന് പടത്തിൻ്റെ ഒരു പീക്ക് മൊമെൻ്റ് ആയിട്ട് എനിക്ക് രണ്ട് പ്രാവശ്യവും ഫീൽ ചെയ്തത്. എനിക്ക് ആദ്യമായിട്ട് റിപ്ലൈ തന്നത് അൽഫോൻസ് പുത്രൻ പുള്ളിയാണ്. ഫസ്റ്റ് സീൻ ചെയ്തത് ഫഹദ് കട കൂടെയാണ്. ഓൺ സെറ്റിൽ ഒരു ഇംപ്രൊവൈസേഷൻ ചെയ്തായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി പെട്ടെന്ന് സീൻ വായിച്ചിട്ട് ഞാൻ എന്തോ ഒരു സജഷൻ അങ്ങനെ പറഞ്ഞു പോയി. അപ്പോൾ പുള്ളി എന്നെ ഒരു റൂമിലോട്ട് വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഇത് 10 133 ഡ്രാഫ്റ്റ് ഞങ്ങളിതിനു വേണ്ടി എഴുതിയിട്ടുണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ ഇത് അങ്ങനെ പെട്ടെന്ന് എഴുതി വെച്ച ഡയലോഗുകളല്ല. അപ്പം ഞാൻ കുറച്ചൊന്ന് ഡള്ളായി പോയി നമ്മൾ അങ്ങനെ പറഞ്ഞപ്പോൾ. എൻ്റെ അച്ഛൻ അറ്റ്ലീസ്റ്റ് എന്നോട് പറഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ലതാണ് Lokah.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ലോക കണ്ടാലും ഈ ഒരു ക്യാരക്ടർ മറക്കാൻ സാധ്യതയില്ലാത്ത സാം മോഹനാണ് നമ്മളോടൊപ്പം ഉള്ളത്. Hi Sam.
Hi.
ഈ ഓഗസ്റ്റ് മാസം രണ്ട് സിനിമകൾ റിലീസായി, രണ്ടും മലയാള സിനിമകളാണ്. ശരിക്കും പോസ്റ്റ് രണ്ട് സിനിമകളും കുറച്ചുകൂടെ മലയാളി ഓഡിയൻസിന് ഫെമിലിയർ ആയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉണ്ട്.
എങ്ങനെയുണ്ടത് ആഫ്റ്റർ ഈ രണ്ട് ബാക്ക് ടു ബാക്ക് റിലീസ്?
ഭയങ്കര നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ. കാരണം രണ്ട് പടത്തിലും അത്ര വലിയ ക്യാരക്ടർ എന്ന് പറയാനില്ല, ചെറിയ ക്യാരക്ടേഴ്സാണ് രണ്ടും. തലവരയിലാണെങ്കിൽ അതൊരു ക്ലൈമാക്സിൽ മാത്രം വരുന്നതാണ്. ലോക്കയിലാണെങ്കിൽ അതിൽ ഒന്ന് രണ്ട് മൊമെന്റ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ ആ ക്യാരക്ടർ ചെറുതാണ്. അപ്പോൾ ഞാൻ സിനിമ രണ്ടും എനിക്ക് നന്നാവും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അതിൽ കൂടുതൽ പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഇതാരെങ്കിലും കാണിക്കാം, അത് ഞാനായിട്ട് പോയി കാണിക്കാം അടുത്ത ഒരു ഇതിന് വേണ്ടിയിട്ടുള്ളതെന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഈ മലയാളിയാണെന്ന് പലർക്കും അറിയാത്തൊരു പ്രശ്നം ശരിക്കും ഉണ്ടോ?
അത് വർക്ക് കിട്ടാനായിട്ടുള്ളൊരു പ്രശ്നം, അതായത് മലയാളത്തിൽ ആർക്കും അറിയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തലവരയിൽ ഞാൻ ഒരു മെയിൽ അയച്ചിട്ടാണ്, അവരുടെ കാസ്റ്റിംഗ് കൊണ്ട് മെയിൽ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ മലയാളിയാണെന്ന് അത് കണ്ടവർക്ക് അറിയില്ലായിരുന്നു ആദ്യം തന്നെ. അപ്പം എന്നെ വിളിച്ച് ചോദിക്കുകയുണ്ടായിരുന്നു, ബ്രോ മലയാളിയാണോ എന്നുള്ള കാര്യം. അപ്പോൾ അതൊരു പ്രശ്നമായിട്ടല്ല, എന്നാലും അറിയില്ല ആർക്കും.
ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത് ഈ ഹിന്ദിയിലുള്ള ഇതായതുകൊണ്ട്.
ഈ ലോക റിലീസായി. ഇപ്പം ലോകയിലെ ക്യാരക്ടറിന്റെ ഒരു ഡെപ്ത് എന്ന് പറയുമ്പോൾ മേ ബി ഫസ്റ്റ് പാർട്ടിൽ അല്ലെങ്കിൽ കൂടെ വരുന്ന ഫ്യൂച്ചർ പാർട്ടുകളിലൊക്കെ ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ക്യാരക്ടറാണെന്ന് പലർക്കും ഫീൽ ചെയ്തു. ഇപ്പൊ ജോൺ വിക്കിലെ the receptionist അല്ലെങ്കിൽ ആ ഒരു കെയർ ടേക്കറിന്റെ ഒക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്തൊരു ക്യാരക്ടറാണ്. ശരിക്കും Lokah Johny എന്നാ സ്റ്റാർട്ട് ചെയ്യണേ?
എന്നെ വിവേക് വിളിക്കുകയാണ് ചെയ്തത്.
ഉം.
ഞാൻ ബോംബെയിലായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ വേഫെറർ ഫിലിംസിൻ്റെ ഒരു കാസ്റ്റിംഗ് കോൾ ഉണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ ഈ പറഞ്ഞ പോലെ പ്രൊഫൈൽ അയച്ചിരുന്നു.
ഉം.
അപ്പോൾ അത് കണ്ടിട്ട് വിവേകനെ വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് അന്ന് വിവേകിനെ അറിയില്ല. അപ്പോൾ വിവേക് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, അതിനകത്ത് ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്.
ഉം.
അതിലും ഇപ്പോൾ ബ്രോ പറഞ്ഞ പോലെ റെഫറൻസ് എനിക്ക് തന്നത് ഈ കോണ്ടിനെൻ്റൽ ഹോട്ടലിലെ, അതായത് ജോൺ വിക്കിലെ ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഒരു സ്പേസിലുള്ള ഒരു ക്യാരക്ടറാണെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എന്താണ് വേണ്ടത്, ഓഡിഷൻ വേണോ എന്താണ്? അപ്പോൾ എല്ലാ ഡയറക്ടർ ഡൊമിനിക്കിനെ ഒന്ന് വന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ആ സമയത്ത് ബോംബെയിലൊരു വർക്കിൻ്റെ ഇതിലായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പ്രൊഡക്ഷൻ നേരിട്ട് വിളിച്ചിട്ട് ഇത് ഇങ്ങനെ ലോക്ക്ഡൗൺ ആണ്, നമുക്ക് ഇന്ന ദിവസം ഷൂട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഓണാവുകയാണ് ചെയ്തത്.
ഉം. ഉം.
ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞാൻ അറിയുന്നത് എൻ്റെ സെറ്റിൽ ആ ദിവസം പോകുന്നതാണ്.
ഉം. ഉം. ഈ ഫസ്റ്റ് ടൈം എങ്ങനെയായിരുന്നു സെറ്റില്?
ഫസ്റ്റ് ടൈം ഡൊമിനിക്കും ശാന്തിയുമാണ് എന്നെ ആദ്യം വന്ന് കണ്ട് ബ്രീഫൊക്കെ തരുന്നത്.
ഉം.
അപ്പോൾ ഡൊമിനിക്ക് ഭയങ്കര കൂളായിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരു ഡയറക്ടർ ആ ഒരു അങ്ങനെ ഒരു ഫീലൊന്നും നമുക്ക് തരില്ല.
ഉം. ഉം.
വളരെ ഹൈ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പേഴ്സണാണ്.
ഉം.
അപ്പോൾ പുള്ളിയാണ് എനിക്ക്, ഇവർ രണ്ടുപേരും കൂടിയാണ് എനിക്ക് ആദ്യമായിട്ട് അതിൻ്റെ ഒരു സ്റ്റോറിയുടെ ഒരു ക്രക്സ്, അതായത് നമ്മുടെ മിത്തോളജിയും സൂപ്പർ ഹീറോ ആ ഒരു ജോണറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്.
ഉം.
അതിലിങ്ങനെ ഈ ഒരു എന്താ ചന്ദ്രയുടെ ഒരു പോർഷൻ ഇന്നതാണ് എന്നുള്ള ഇത് കിട്ടുന്ന എനിക്ക് അവിടെ വെച്ചാണ്.
ഉം.
അപ്പോൾ അത് ആസ് ആൻ ഓഡിയൻസ് എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യമാണ്.
ഉം. ഉം.
കാരണം നമ്മളിങ്ങനെ വിചാരിക്കുമല്ലോ മലയാളത്തിൽ അങ്ങനെ ഒരു സാധനം എങ്ങനെ ഇറക്കും എന്നുള്ളൊരു സാധനമൊക്കെ നമ്മളും അങ്ങനെ മാർവൽ ഫാൻസൊക്കെ ആണെങ്കിൽ നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അത് പെട്ടെന്ന് ഞാൻ അതിൻ്റെ ഒരു പാർട്ടാവാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഉം. ഇത്രയും വലിപ്പം ശരിക്കും എപ്പോഴാ ഫീൽ ചെയ്തത്? ഇത്രയും സ്കെയിലാണ് ഇത് ബിൽഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഫ്യൂച്ചർ തന്നെ മാറ്റാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ് മലയാള സിനിമയുടെ എന്നൊക്കെ.
ആ ലാസ്റ്റ് പറഞ്ഞത് ഫ്യൂച്ചർ തന്നെ മാറ്റം, അത് ഇപ്പോഴാണ് തോന്നുന്നത്.
ഉം.
എനിക്ക് ആ സ്കെയില് ഫീൽ ചെയ്തത് സത്യം പറഞ്ഞാൽ ആ ടീസർ ഇറങ്ങിയപ്പോഴാണ്.
ഉം.
കാരണം ടീസറും ഞാനും ആദ്യമായിട്ടാണ് യൂട്യൂബിലാണ് കാണുന്നത്.
ഉം.
അപ്പോൾ നമുക്കറിയായിരുന്നു നിമിഷിൻ്റെ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇതെല്ലാം കൂടി എല്ലാവരുടെയും കൂടി ആ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്പുട്ട് വന്നപ്പോൾ ടീസർ കണ്ടപ്പോഴാണ് ഞാനപ്പോൾ വിവേകിനെയാണ് ആദ്യം വിളിച്ചത്.
ഉം.
ഭയങ്കര പൊളി സാധനമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്.
ഉം.
അപ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു സ്കെയിൽ ആക്ച്വലി മനസ്സിലായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷൂട്ട് ചെയ്യുന്ന ആ ഭാഗം എന്ന് പറയുന്നത് ഹോളി ഗ്രെയിൽ കാഫേയിലെ ആ ഒരു ഭാഗം മാത്രമാണ്.
ഉം. ഉം.
അപ്പോൾ അതൊരു ഒറ്റ സ്പേസ് മാത്രമേ ഉള്ളൂ എനിക്ക് കാണാനായിട്ട്.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനത്തെ ഒരു സാധനമാണോ, അല്ലെങ്കിൽ ഈ ബാക്കിയുള്ള അതിൻ്റെ ഒരു എന്താ പറയുക ഔട്ട്ഡോറിലോട്ട് പോകുമ്പോൾ അത് കൊണ്ടുവരുന്ന ഒരു സ്കെയിലൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പം ഞാൻ ടീസർ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു.
ഉം. ഈ പടം ഇപ്പൊ സ്വന്തം നാട്ടിൽ പടം കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തത്?
ഞാൻ ഇന്നലെയാണ് ആക്ച്വലി കണ്ടത്. അപ്പോൾ നല്ല ഫീലിംഗ് ആയിരുന്നു. അച്ഛനമ്മനെ കൊണ്ട് കാണിച്ചു.
അപ്പം ഞാൻ കുറച്ച് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ റോക്കറ്ററി എന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ അച്ഛനമ്മനെയും റിലേറ്റീവ്സിനെയും ടിക്കറ്റ് എടുത്ത് കൊടുത്ത് അവരെ വിട്ടായിരുന്നു.
ഉം.
അപ്പം അതൊക്കെ കണ്ടിട്ടും കിട്ടാത്ത ഒരു അപ്രീസിയേഷൻ അവരുടെ നിന്ന് അറ്റ്ലീസ്റ്റ് എനിക്ക് കിട്ടുന്നത്, ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ലതാണ് എന്ന് അവർ പറഞ്ഞത് ഈ ലോക കണ്ടിട്ടാണ്.
ഉം.
അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഉം. ഹിന്ദിയിലാണെങ്കിൽ മലയാളികൾക്ക് ഭയങ്കര പോപ്പുലർ ആണല്ലോ ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ. അപ്പോൾ 12th Fail ആണെങ്കിലും റോക്കറ്റ്രി ആണെങ്കിലും കുറച്ചുകൂടെ മലയാളികൾക്ക് കുറച്ചുകൂടെ കണക്ഷൻ തോന്നുന്ന സിനിമകളാണ്.
ആ ആ
ശരിക്കും റോക്കറ്ററിയിലെ ക്യാരക്ടറെ കണ്ടിട്ടാണോ ശരിക്കും ഇവര് ഫൈൻഡ് ചെയ്യണെന്ന് ചോദിച്ചായിരുന്നു അപ്പൊ?
ആക്ച്വലി 12th ഫെയിലിലെ ക്യാരക്ടർ കണ്ടിട്ടാണ് ഇവർ എന്നെ അറ്റ്ലീസ്റ്റ് അഖില വിളിക്കുന്ന 12th ഫെയിലിലെ ക്യാരക്ടർ ഉണ്ട് തലവരയ്ക്ക് വേണ്ടിയിട്ട്.
ആ. ആ.
അപ്പോൾ പുള്ളിയുടെ ഒരു ഫേവറേറ്റ് ഫിലിമാണ് 12th fail.
ഉം.
അപ്പോൾ അതിലെ Deep Mohan എന്ന് പറയുന്ന ക്യാരക്ടർ മലയാളിയാണെന്ന് പുള്ളിക്ക് അറിയില്ലായിരുന്നു.
ഉം.
അപ്പോൾ അത് മലയാളിയാണ് എന്നുള്ളത് കൺഫേം ആയപ്പോൾ പുള്ളി പിന്നെ പറഞ്ഞു, ആ എൻ്റെ ഈ ക്യാരക്ടറിന് പറ്റിയത് നിങ്ങൾ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് വിളിച്ചത്.
ഉം.
എനിക്ക് തോന്നുന്നു റോക്കറ്ററിനേക്കാളും കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ളത് 12th ഫെയിലാണ്.
ആ.
സത്യം പറഞ്ഞാൽ റോക്കറ്ററിയിലാണ് എനിക്ക് കുറച്ചും കൂടി ഒരു ക്യാരക്ടറിൻ്റെ ഒരു ആർക്ക് കുറച്ചും കൂടി ഉള്ളത് റോക്കറ്ററിയിലാണ്, ഒന്ന് രണ്ട് സീൻസ് കൂടുതലുള്ളത്.
ഉം. ഉം.
പക്ഷെ 12th ഫെയിലിൽ കിട്ടുന്ന ഒരു റെസ്പോൺസാണ് അതിനേക്കാളും കൂടി അറ്റ്ലീസ്റ്റ് മലയാളത്തിൽ കൂടുതൽ ആൾക്കാർ കാണുകയും കൂടുതൽ ആൾക്കാർ.
ഉം. അത് കണ്ട ആൾക്കാർക്ക് ഇത് മല്ലു ബോയ് ആണ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല എന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, അത് ഇപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവുന്നത്.
ഉം. ഈ ഡിഗ്രി മീറ്റ് ചെയ്തായിരുന്നോ?
DQനെ ആക്ച്വലി ഞാൻ പണ്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സോളോ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഞാൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
അതിനകത്ത് DQൻ്റെ ക്യാരക്ടർ ഒരു ഇൻട്രോ ഉണ്ട്. അതൊരു ആന്തോളജി പോലത്തെ ഒരു സാധനമായിരുന്നു.
ആ.
അതിനകത്ത് DQ മുടി വളർത്തിയിട്ടുള്ളൊരു സീനുണ്ട്.
ആ. ആ.
അതിനകത്ത് DQൻ്റെ ഇടി കൊള്ളുന്ന ഒരാളായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ അന്നാണ് ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് DQനെ.
ഉം.
ലോക്കയുടെ സമയത്ത് കണ്ടിട്ടില്ല.
ആ. ഈ കല്യാണിയുടെ ആയിട്ട് ഇപ്പൊ കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ട്, ടോവിനോ ആയിട്ടും ഉണ്ട്. ശരിക്കും എങ്ങനെ മൊത്തത്തിൽ ആ സെറ്റിലെ ഒരു വൈബ് കാര്യമായിട്ട്?
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള വൈബാണ് എല്ലാവരും. ആ സെറ്റിലും തലവരയുടെ സെറ്റിലും ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കൊന്ന് ബോംബെയിൽ വർക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു പ്രൊഫഷണൽ ഒരു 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 കോർപ്പറേറ്റ് ലെവലിലുള്ള ഒരു സംഭവങ്ങളാണ്.
ഉം.
അപ്പോൾ ചിലപ്പോൾ നമ്മൾ വാനിറ്റി വാനിലിരിക്കും, അവിടെ ഒരു AD വന്ന് വിളിക്കും, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു.
ഉം. ഉം.
ഇതെല്ലാവരും അപ്പോൾ ഒരു ഹയറാർക്കി ഉണ്ട്. നമ്മൾ ഡയറക്ടറിനെ മീറ്റ് ചെയ്യുന്നത് ഒരു മൂന്നാൾക്കാർ നമ്മളെ വിളിച്ചുകൊണ്ട് പോയിട്ടാണ്.
ഉം. ഉം.
ഇതിപ്പോൾ ഡൊമിനിക് അവിടെ ഇരുന്ന് ഇത് എന്താ പറയുക, സ്ക്രീനിൽ ഇത് കാണുന്നു, നമ്മൾ പുറകിലിരിക്കുന്നു.
ഉം.
അപ്പോൾ ചർച്ചകളിലൊക്കെ നമ്മൾക്ക് കേൾക്കാം. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിലാണ്.
ഉം.
പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്ടറിനെ സാർ എന്ന് വിളിക്കുക എന്നുള്ളൊരു പ്രോട്ടോക്കോളാണ്.
ഉം.
അപ്പോൾ ഇവിടെ ഞാനത് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും അങ്ങനെയല്ല, ബ്രോ എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഡീൽ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്, പക്ഷെ രസമുള്ളൊരു വ്യത്യാസമാണ്.
ഉം. ഈ ലോക ഈ പറഞ്ഞ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഓരോ ദിവസവും ഓരോരോ പുതിയ കാര്യങ്ങൾ ലോകയിൽ നിന്ന് ഫൈൻഡ് ചെയ്യുന്നു, മമ്മൂക്കയുടെ കാര്യം ഫൈൻഡ് ചെയ്യുന്നു. ശരിക്കും ഈ ഓരോ ദിവസവും ഈ പറഞ്ഞ പുതിയ പുതിയ ഫൈൻഡിങ്സ് ഉണ്ടല്ലോ. ഇപ്പൊ പടം കണ്ടിട്ട് എന്തൊക്കെയാ പുതുതായിട്ട് ഫൈൻഡ് ചെയ്ത്?
എനിക്കങ്ങനെ ഫൈൻഡിങ്സ്, ഞാൻ ഇന്നലെ പടം കണ്ടപ്പോൾ എനിക്കതിലൊരു പൂവിൻ്റെ ഒരു റെഫറൻസ് ഉണ്ട്.
ഉം.
അത് ആ കൊച്ചിൻ്റെ കയ്യിലൊരു പൂവുണ്ട്. പിന്നെ അടുത്ത ഷോട്ടിൽ കല്യാണി നടന്നു പോകുന്ന ഒരു സീനിലൊരു, അല്ല അതിന് മുമ്പ് കല്യാണി നടന്നു പോകുന്ന ഒരു സീനിലൊരു പൂവ് ഇങ്ങനെ ഔട്ട് ഓഫ് ഫോക്കസ് ചെയ്യുന്ന ഫോക്കസായി വരുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
അപ്പോൾ അത് ഞാനിപ്പോഴാണ് നോട്ടീസ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് എന്തോ ഒന്നോ രണ്ടോ കാര്യങ്ങൾ, പക്ഷെ അങ്ങനെ ഫൈൻഡിങ്സ് എന്ന് പറയാനില്ല.
ഉം.
പക്ഷെ എനിക്ക് രണ്ട് പ്രാവശ്യം കണ്ടിട്ടും ഏറ്റവും എന്നെ ടച്ച് ചെയ്ത ഒരു മൊമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുർഗ എന്ന് പറഞ്ഞ ആക്ട്രസ്സാണ് ആ കൊച്ച് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടിയുടെ ആ സീൻസ് എനിക്ക് തോന്നുന്നു പടത്തിൻ്റെ ഒരു പീക്ക് മൊമെൻ്റ് ആയിട്ട് എനിക്ക് രണ്ട് പ്രാവശ്യവും ഫീൽ ചെയ്ത ഒരു സാധനം.
ഉം. ഉം.
കാരണം ഞാൻ ആദ്യത്തെ പ്രാവശ്യം അത് ഫീൽ ചെയ്തായിരുന്നു എനിക്ക്.
ഉം.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ അനാലിസിസ് ചെയ്യായിരുന്നു, ഇത് ഇത്തവണ വർക്കാവുമോ എന്നുള്ളൊരു സാധനം.
ഉം.
പക്ഷെ അതേപോലെ തന്നെ ഒരു ഗൂസ് ബംസ് മൊമെൻറ്റ്സ് ആണ് തോന്നുന്നത്.
ഉം. ഈ FTII journey എന്ന് സ്റ്റാർട്ട് ചെയ്യണം?
2013 ഡിസംബർ ആ സമയത്താണ് ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അതൊരു 2-3 വർഷത്തോളം ഉണ്ടായിരുന്നു. 2 വർഷത്തെ കോഴ്സാണ്. പക്ഷേ ആ സമയത്തൊരു സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു FTII.
ഉം.
അപ്പോൾ കുറച്ച് ഡിലേ ആയി. അങ്ങനെ ഒരു 3 വർഷം അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ടേക്ക് ഓഫ് എന്ന് പറഞ്ഞ പടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
ഉം.
അതിൻ്റെ ഇടയ്ക്കാണ് ടേക്ക് ഓഫ് എന്ന് പറഞ്ഞ പടം ചെയ്യുന്നതും ഇറങ്ങുന്നതും ഒക്കെ.
ഉം. അപ്പൊ സിനിമയാണ് എന്ന് തീരുമാനിച്ചൊരു സമയം എന്തായിരുന്നു? ഇനി മുതൽ ഇനി സിനിമയാണ്?
സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു തീരുമാനം ഈ FTIയുടെ എൻട്രൻസ് ഞാൻ എഴുതി.
ഉം.
അപ്പോൾ നമുക്ക് ആഗ്രഹമുണ്ട്.
ഉം.
ഞാൻ ആഗ്രഹിച്ചിട്ട് ആദ്യമായിട്ട് അതിനുവേണ്ടി ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഒരു ഡയറക്ടേഴ്സിനെ മെസ്സേജ് അയക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് റിപ്ലൈ തന്നത് അൽഫോൻസ് പുത്രൻ പുള്ളിയാണ് ആദ്യമായിട്ടൊരു റിപ്ലൈ തന്നത്.
ഉം.
അപ്പോൾ റിപ്ലൈയിൽ പുള്ളി പറഞ്ഞൊരു കാര്യമാണ്, നിനക്ക് എന്തൊക്കെയോ ഒരു സംഭവമുണ്ട്, നീ കുറച്ചും കൂടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് എഴുതാൻ ശ്രമിക്കുക, അങ്ങനെ ഒരു അഡ്വൈസ് പോലെ പുള്ളി തന്നായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒരു നിമിത്തം പോലെ ഞാൻ കാണുന്ന ഒരു സാധനമാണ്.
ഉം.
ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞങ്ങളുടെ കൂടെ താമസിച്ചിരുന്ന ഒരു കൂട്ടുകാരൻ്റെ ചേട്ടൻ FTIയിൽ പഠിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പുള്ളീനെ ഒരു പ്രാവശ്യം കണ്ടപ്പോൾ, അല്ല ഇവൻ വഴിയാണ് ഞാൻ ഇങ്ങനെ ഒരു ഫിലിം സ്കൂളുണ്ട് എന്നുള്ള കാര്യം തന്നെ അറിയുന്നത്.
ഉം.
പിന്നെ നമ്മൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അന്ന് കാണുന്ന പേരുകൾ, അതായത് FTI ആയിട്ട് അസോസിയേറ്റ് ചെയ്ത പേരുകൾ എന്ന് പറഞ്ഞാൽ ഈ നസീറുദ്ദീൻ ഷാ, രാജ്കുമാർ റാവു, അങ്ങനെ ഒരുപാട് നല്ല ആക്ടേഴ്സിൻ്റെയൊക്കെ പേരുകൾ അതായിട്ട് അസോസിയേറ്റഡ് ആണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്കറിയില്ല എങ്ങനെയാണ് സിനിമയിലോട്ട് കയറി പറ്റേണ്ടത് എന്നുള്ളത് അറിയില്ല. പ്രത്യേകിച്ച് ഞാൻ അന്ന് ഹൈദരാബാദായിരുന്നു.
ഉം.
അപ്പോൾ മലയാളം ആയിട്ടൊരു ടച്ചില്ല, ഇവിടെ നാടായിട്ട് ടച്ചില്ലായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇത് ചെയ്ത് നോക്കിയാൽ ഇത് കിട്ടിയാൽ ഓക്കെ, ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ഇത് കിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ ഇത് കിട്ടിയാൽ ഞാൻ ഇതിലോട്ട് പോവാം, അല്ലെങ്കിൽ ഈ വഴി തന്നെ പോവാം എന്നുള്ള രീതിയിലാണ് ഞാൻ എഴുതി നോക്കിയത്.
ഉം. ഉം. ഹൈദരാബാദിൽ എന്തായിരുന്നു ഇപ്പോ?
അത് IT ജോലിയായിരുന്നു.
ഏഹ്.
ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്. ഞാൻ ഇവിടെ തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചതാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി അങ്ങ് പോയതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ചുമ്മാ ഒന്ന് എഴുതി നോക്കി. പക്ഷേ ആ എഴുതി നോക്കുന്ന സമയത്ത് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ്, അതായത് ആ റിസൾട്ട് പബ്ലിഷ് ആയപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞ് ചിന്തിക്കുന്നത്, ഓ ഇനി ഇത് വഴി മാറ്റമാണല്ലോ എന്നുള്ളൊരു സാധനം ചിന്തിക്കുന്നത്.
ഉം.
അപ്പോൾ അതായിരുന്നു ടേണിംഗ് പോയിന്റ്. അതായിരുന്നു ആ ഒരു ഡിസിഷൻ എടുത്തതായിരുന്നു ടേണിംഗ് പോയിന്റ്.
ഉം. ഉം. ഫസ്റ്റ് പടം അപ്പൊ ടേക്ക് ഓഫ്.
ഫസ്റ്റ് പടം ടേക്ക് ഓഫ് ആണ്.
അതിന്ന് ഒരു ബിഗ്ഗസ്റ്റ് ടേക്ക് അവേ എന്താ?
ആദ്യമായിട്ടൊരു പ്രൊഫഷണൽ ക്യാമറ ഫേസ് ചെയ്യാനായിട്ട് ആ ഒരു അനുഭവം, അല്ലെങ്കിൽ ഫസ്റ്റ് സീൻ ചെയ്തത് ഫഹദ് കട കൂടെയാണ്.
ഉം. ഉം. ആ.
പുള്ളി ഒരേ ഷോട്ടിലല്ല, പക്ഷെ ആ സീനിൽ പുള്ളി ഉണ്ടായിരുന്നു അവിടെ.
ഉം.
എനിക്കൊന്നും അതായിരിക്കും ഏറ്റവും വലിയ ടേക്ക്.
ഉം.
പിന്നെ
ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ എപ്പോഴും ഈ ഫാഫ ആക്ടിങ്ങിനെ കുറിച്ച് പറയണൊക്കെ എപ്പോഴും റീലായിട്ടൊക്കെ ഇരുന്ന് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിലേക്ക് കയറണ എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ക്യാരക്ടറിന്റെ പാസ്റ്റും ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. സോ അത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചത് ശരിക്കും സിനിമയിൽ വന്നു കഴിഞ്ഞിട്ടാണ്.
അല്ല, അത് ഫിലിം സ്കൂളിലൊരു ലേണിംഗ് കേർവ് ഉണ്ടോ നമുക്ക്.
ഉം. ഉം.
പിന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കര കാണാൻ ആഗ്രഹമുള്ള ഇൻ്റർവ്യൂസ് അങ്ങനെയാണ്, ആക്ടേഴ്സ് ആക്ടിങ്ങിനെ കുറിച്ച് പറയുന്ന ഇൻ്റർവ്യൂസ്.
ഉം.
ഇപ്പോൾ പഴയ ഇൻ്റർവ്യൂസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ജഗതി ചേട്ടനൊക്കെ ചില ഇൻ്റർവ്യൂസിൽ ഒക്കെ പറയുന്ന കേൾക്കാം.
ഉം.
ഇപ്പോൾ മാലാ പാർവതി അനൂപ് മേനോനായിട്ടൊരു പഴയ ഇൻ്റർവ്യൂ ഉണ്ട്.
ഉം.
അതിനകത്ത് പുള്ളി ഓരോ സിനിമയിൽ അവർ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ ചെയ്തിട്ടാണ് ആ സീൻ വർക്കാക്കിയതെന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അതൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് കാണും.
ഉം.
ചില ക്ലിപ്പിങ്സ് ഞാൻ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ തന്നെ എൻ്റെ പ്രൊഫൈലിലിടും, എനിക്ക് തന്നെ ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ കുറച്ച് ഇപ്പോൾ മുരളിച്ചേട്ടൻ്റെ ഒരു ക്ലിപ്പ്, ഇപ്പോൾ ഫഹദ് ഒരു ക്ലിപ്പ്, മമ്മൂക്കാടെ അതേമാതിരി, അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്.
ഉം.
എനിക്കങ്ങനെ ഇവരെങ്ങനെയാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ അതും അവർ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നതും തമ്മിൽ എന്തെങ്കിലും ഒരു സാമ്യം ഉണ്ടോ എന്നൊക്കെ അറിയുന്നതിനോട് ഒരു ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്.
ഉം. ഈ ഇപ്പൊ വിളിച്ചപ്പോഴാണെങ്കിലും ആദ്യം ഓഡീഷൻ വേണമെന്നാണല്ലോ ശരിക്കും ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ പല സിനിമകളിലേക്ക് വിളിക്കുമ്പോ പലർക്കും ഇപ്പൊ ഓഡീഷൻ ചെയ്യാൻ ഒരു മടി ഉണ്ടായിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്.
ആ
ശരിക്കും ഇപ്പൊ 12th ഫെയിലൊക്കെ ഓഡീഷൻ.
ഓഡിഷനാണ്.
ഉം.
ഞങ്ങൾ ഓഡിഷൻ ചെയ്തതിന് കൈ കണക്കുമില്ല സത്യം പറഞ്ഞാൽ.
ഏ.
ഓഡിഷൻ ഒരു ശീലമാണ് നമുക്ക്.
ഉം.
പിന്നെ ഒരു എന്താ പറയുക, ഒരു പ്രാക്ടീസും ആണ്. ചിലപ്പോൾ ഓഡിഷൻ എന്ന് പറയുമ്പോൾ ഒറ്റ പേപ്പറായിരിക്കും നമുക്ക് തരാം, ഒറ്റ സീനിൻ്റെ ഒരു പേജായിരിക്കും തരാം.
ഉം. ഉം. ഉം.
അത് വെച്ചിട്ട് നമ്മളൊരു സാധനം കൺവിൻസ് ചെയ്ത് കാണിച്ചിട്ട് ബാക്കി അതിൻ്റെ മൊത്തം ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസൊക്കെ വ്യക്തമായിട്ട് അവർക്ക് മാത്രമേ അറിയണ്ടാവുള്ളൂ.
ഉം.
നമ്മുടെ ഒരു ടേക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഓഡിഷൻ ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ അതിലൊരു ചെറിയൊരു ക്രിയേറ്റിവിറ്റി പോലത്തെ ഒരു സാധനം ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്യാൻ ഒരു രസമാണ്.
ഉം.
പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും സെൽഫ് ടെസ്റ്റ് കൊടുക്കാം.
ഉം.
നമുക്ക് തന്നെ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ അയച്ചു കൊടുക്കാം. പണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയി ചെയ്യണം.
ഉം.
ഇപ്പോൾ ബോംബെയിൽ ഒരു ഓഡിഷൻ വരുവാണെങ്കിൽ ബോംബെയിൽ ഉണ്ടാവണം, അവർ തന്നെ സ്റ്റുഡിയോയിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് ആണ് അവർ അത് എടുക്കുക.
ഉം.
ഇപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്ത് അയച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യമുണ്ട്.
ഉം.
പക്ഷേ ഓഡിഷൻ ചെയ്യാൻ എനിക്ക് പേഴ്സണലി താല്പര്യമാണ്.
ഉം. ഉം.
നമുക്ക് പിന്നെ ഏറ്റവും കൂടുതൽ ചാൻസ് കിട്ടിയിട്ടുള്ളതും ഓഡിഷനും കൂടി തന്നെയാണ്.
ഉം.
ഇപ്പോൾ മലയാളത്തിൽ മാത്രമാണ് ഓഡിഷൻ ഇല്ലാതെ, ഇപ്പോൾ ഈ രണ്ട് പടങ്ങളിലും ഓഡിഷൻ ഇല്ലാതെയാണ് ചാൻസ് കിട്ടുന്നത്.
ഉം.
ബാക്കി അവിടെ എനിക്ക് തോന്നുന്നു എല്ലാം ഓഡിഷൻ ചെയ്തിട്ട് തന്നെ കിട്ടിയതാണ്.
ഉം. ഈ ശരിക്കും 12th ഫെയിലിന്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഇപ്പോൾ വിധു സാറ് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരാളാണ്, ഒരു ലെജൻഡ് എന്ന് തന്നെ പറയാം ബോളിവുഡിൽ.
ഉം. ഉം.
അപ്പം പുള്ളിയുടെ അടുത്ത് പോയി എങ്ങനെ അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ഡയറക്ടർ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ഡൊമിനിക് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഒരു വേവ് ലെങ്ത്തിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
പക്ഷേ പുള്ളി എന്ന് പറയുന്ന വേറൊരു ജനറേഷനാണ്, വേറൊരു തലമാണ്.
ഉം.
അപ്പോൾ പുള്ളിയുടെ അടുത്ത് ആദ്യമായിട്ട് ഞാൻ ചെന്നപ്പോൾ തന്നെ എൻ്റെ പേടി അതായിരുന്നു, എങ്ങനെ ഒരു ഐസ് ബ്രേക്ക് ചെയ്യും, എങ്ങനെ കംഫർട്ടബിൾ ആവും എന്നുള്ള സാധനം.
ഉം. ഉം.
പക്ഷെ അവർ നമുക്ക് വേണ്ടി ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ചില സീനിൽ, ഇപ്പോൾ ഹിന്ദിയിലൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദി എനിക്ക് കാണാപ്പാഠം പഠിക്കണം.
ഉം.
ഹിന്ദിയിൽ നമുക്ക് ഇമ്പ്രവൈസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം.
പ്രത്യേകിച്ച് അതിൻ്റെ ഗ്രാമർ, ഈ കാ കേ കീ എന്നുള്ള സാധനം നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
ഞാൻ എൻ്റെ ഡയലോഗ്സ് എനിക്ക് ഓർമ്മയുണ്ടാവും.
ഉം.
അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ വിക്രാന്ത് മാസി പോലെയുള്ള ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ ഇമ്പ്രവൈസ് ചെയ്യുന്ന ഒരു ആക്ടറാണ്.
ഉം.
അപ്പോൾ പുള്ളി ഇമ്പ്രവൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റില്ല, എൻ്റെ കയ്യിലുള്ള ലൈനെ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഗ്രാമർ ചിലപ്പോൾ തെറ്റിപ്പോകും.
ഓ. ഉം.
അപ്പോൾ പുള്ളി അങ്ങനെ ഓൺ സെറ്റിൽ ഒരു ഇമ്പ്രവൈസേഷൻ ചെയ്തായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി പെട്ടെന്ന്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ സാറിനോട് പറഞ്ഞു, സാറേ എനിക്കത് പെട്ടെന്ന് പറ്റുന്നില്ല, ഇങ്ങനൊരു ഇമ്പ്രവൈസേഷൻ വന്നപ്പോൾ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി അതിനനുസരിച്ച്, അല്ലെങ്കിൽ പുള്ളി കുറച്ചൊരു ചിലപ്പോൾ ചൂടാവും.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട് പുള്ളിനെ. പക്ഷേ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ ഒരു മാനറിസം നേരെ ഓപ്പോസിറ്റാണ്. പുള്ളി നമ്മളെ കംഫർട്ട് ആക്കുന്നു, നീ സമയമെടുത്ത് ചെയ്തു, ഞാൻ അഹെഡ് ഓഫ് സ്കെഡ്യൂളാണ്, ഈ ഈവനിങ് മൊത്തം നിനക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നിൻ്റെ സീനാണ്, നീ എന്താണെന്ന് വെച്ചാൽ പ്രിപ്പയർ ചെയ്തിട്ട് നിനക്ക് പഠിക്കണമെങ്കിൽ പഠിച്ചോ.
ഉം. ഇത് ഏത് സീനാ വന്ന് മീറ്റ് ചെയ്യണ?
മെയിൻ സീൻ രണ്ടാമത് പുള്ളി വന്ന് ഇരുന്നിട്ട് ഒരു കോൺവെർസേഷൻ ഉണ്ടല്ലോ ആ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ, ആ സീൻ അതിലെന്തോ മാസി എന്തോ ഇമ്പ്രവൈസ് ചെയ്തായിരുന്നു.
ആ. ആ. ഉം. ഉം. ഉം.
അപ്പം വിക്രാന്ത് എന്നോട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഞാൻ മാറ്റണോ, ഞാൻ ചെയ്തത് പഴയ പോലെ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ പഠിച്ചോളാം എന്നുള്ള സാധനം ചെയ്തത്.
ഉം.
അപ്പോൾ ആ ഒരു നമ്മളെ കംഫർട്ടാക്കുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് കിട്ടിയാൽ തന്നെ ഒരു ആക്ടർക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ബൂസ്റ്റാണ്.
ഉം. ഉം.
അത് അതിൻ്റെ ക്രൂ മൊത്തം അങ്ങനെയായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു പിന്നെ പുള്ളി എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ചില ചിട്ടകളുണ്ട്. പുള്ളി ചെയ്ത കാര്യങ്ങൾക്ക് പുള്ളി അച്ചട്ടാണ്, അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല.
ഉം.
അപ്പം ഞാൻ എന്തോ ഒരു ഈ സീൻ വായിച്ചിട്ട് ഞാൻ എന്തോ ഒരു സജഷൻ അങ്ങനെ പറഞ്ഞു പോയി. അപ്പം എനിക്കന്ന് അറിയില്ല പുള്ളിയുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്. അപ്പം ഞാൻ എന്തോ പറഞ്ഞു പോയി. അപ്പോൾ പുള്ളി എന്നെ ഒരു റൂമിലോട്ട് വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഇത് 10-133 ഡ്രാഫ്റ്റ് ഞങ്ങളിതിനു വേണ്ടി എഴുതിയിട്ടുണ്ട്.
ഉം. ആ, അതെ അതെ. ആ.
അപ്പോൾ ഇത് അങ്ങനെ പെട്ടെന്ന് എഴുതി വെച്ച ഡയലോഗുകളല്ല, ആലോചിച്ച് ചിന്തിച്ച് എഴുതിയതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ സാർ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു വന്നിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ കുറച്ചൊന്ന് ഡള്ളായി പോയി നമ്മൾ അങ്ങനെ പറഞ്ഞപ്പോൾ.
ഉം.
എന്നിട്ട് പിന്നെ പുള്ളി ആ സീൻ ഒന്നുകൂടി വായിച്ചു. എന്നിട്ട് പുള്ളി പറഞ്ഞു, ആ പുള്ളിയുടെ അസിസ്റ്റൻ്റുണ്ട്, പുള്ളി പറഞ്ഞു, ആ അവൻ പറഞ്ഞ ആ സാധനം എഴുതി ചേർത്തേക്ക്, അത് കറക്റ്റാണ്, നല്ലതാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രാന്ത് മാസിനെ ഞാൻ രണ്ടാമത് കാണുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയുന്ന പോലെയായിരുന്നു സീനിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയുമോ, കാരണം ഇയാളൊരു IAS ഓഫീസറായി, ഇനി ഇയാൾക്ക് ഈ ചായ കൊണ്ട് തന്ന ഒരു പയ്യനെ അത്ര പെട്ടെന്ന് തിരിച്ചറിയുമോ എന്നുള്ളൊരു സാധനമായിരുന്നു.
ഉം. ഉം.
അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ പുള്ളി അത് എഴുതി ചേർത്തു.
ഉം.
പക്ഷെ ആദ്യം പുള്ളിക്കൊരു ഇതുണ്ട്, ഇവൻ എന്താണ് ഇങ്ങനെ പറയുന്നത്.
ആ.
അതിനുശേഷം നമ്മൾ എന്ത് പറഞ്ഞാലും, അപ്പോൾ പുള്ളിയുടെ ട്രസ്റ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം എന്ത് പറഞ്ഞാലും പുള്ളി അതിന് എന്താ പറയുക, മുഖവിലയ്ക്ക് എടുക്കും.
ഉം. ഉം. ഉം.
ആ ഒരു ക്വാളിറ്റി ഉണ്ട് പുള്ളി.
ഈ ലോകയില് ശരിക്കും ഇംപ്രൊവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല, ലോകയിൽ അങ്ങനെ ഇംപ്രൊവൈസ് എന്ന് പറഞ്ഞാൽ ലോകയിൽ എന്താ ചെയ്യേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ആ ടേക്ക് എടുക്കുന്നതിന് മുമ്പാണ് ഞാൻ ഡൊമിനിക്കിനോട് ചോദിക്കേണ്ടത് എന്താണ് സംഭവം.
ഉം.
എനിക്ക് സ്ക്രിപ്റ്റ് തന്നിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇന്ന ഇന്നാണ് നടക്കാൻ പോകുന്നതെന്ന് പറയും, നമുക്കുള്ള ഡയലോഗ് തരും.
ഉം.
അപ്പോൾ ഞാൻ ചോദിക്കും, ഇത് ഇതിനു മുമ്പാണ്, ഇതിനു മുമ്പ് എന്താണ് നടന്നത്, എന്തിനാണ് അവനത് പറയുന്നത് എന്നുള്ള ഒരു കാര്യം ചോദിക്കും.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഒരു മാനദണ്ഡത്തിൽ പോലും ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതൊരു ഇംപ്രവൈസേഷൻ പോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
ഉം. ഈ ഒരു താക്കോല് കൈ കിട്ടുമല്ലോ, ആ താക്കോലിനകത്ത് പേരുകളും ഒരുപാട് പേരുകളുണ്ട്.
ആ
അപ്പൊ അതെടുത്ത് ഇങ്ങനെ നോക്കിയപ്പോ എന്താ ശരിക്കും ഫീൽ ചെയ്ത്?
അത് എടുത്തു നോക്കിയപ്പോഴാണ് ഇത് ഇയാളുടെ ഒരു ഈ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഗ്രാവിറ്റി ശരിക്കും മനസ്സിലാവുന്നത്. അതായത് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണെന്നുള്ള, അല്ലെങ്കിൽ ആ ഒരു മോർച്ചറി പോലത്തെ ഒരു ഇതിൻ്റെ സീനുണ്ടല്ലോ.
ഉം.
അപ്പോൾ
ഇത് ഉം.
ആ സീൻ ചെയ്യുമ്പോഴാണ് ഞാൻ ശരിക്കും അത് കാണുന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളൊരു സാധനം, അല്ലെങ്കിൽ ആ ഒരു ഈ ക്യാരക്ടറിന് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു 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 ജോലി കൂടി ഉണ്ടെന്നുള്ള ഒരു സാധനം മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പോൾ അതൊരു നമ്മളുടെ മേലെ ആഡ് ചെയ്യണം. അപ്പോൾ ഇയാൾ കുറേ കാര്യങ്ങൾ കൂടി ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത്.
ഉം. ഉം.
അതാണ് ഞാൻ പറഞ്ഞ ഫുള്ളായിട്ട് ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എനിക്ക് കിട്ടിയിരുന്നില്ല.
ഉം.
അപ്പം ഞാനും ഓരോ ഇതിലും ഡിസ്കവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ക്യാരക്ടറിനെ പറ്റി.
ഉം.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരു എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു.
ഉം. ഈ അത് കഴിഞ്ഞിട്ടാണ് ജസ്റ്റ് ഒരു കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇദ്ദേഹം ആരാന്ന് ചോദിക്കുമ്പോ പുള്ളിയുടെ ഫാമിലി എന്നെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറയും. അപ്പോഴാണല്ലോ ഈ കത്തനാർ സൈഡ് നമുക്ക് കുറെ കൂടെ മനസ്സിലാവുന്നതും ആളുകൾക്ക് അപ്പൊ കിട്ടുന്ന ഒരു അപ്പൊ BGM മാറുന്നുണ്ട്, ആളുകൾക്ക് കിട്ടുന്ന ഒരു ഭയങ്കര കിക്ക്, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ശരിക്കും അവിടെ നിന്ന് ആ സീനിൽ എന്തായിരുന്നു ഇപ്പൊ?
ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് കാണുമ്പോഴാണ് ആ ഒരു ഈ പറയുന്ന കിക്ക് വരുന്നത്.
ഉം. ഉം.
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കല്യാണിയുടെ ക്യാരക്ടർ ഇങ്ങനെ പറയുമ്പോൾ പുള്ളി നടന്നു വന്നിരിക്കുമ്പോൾ നമ്മൾ കത്തനാരെ കാണിക്കും എന്നുള്ളൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമുക്കതൊരു അത്ര ഒരു അങ്ങനെ ഒരു എലവേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സീനാണെന്നോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുമെന്നോ എന്നറിയില്ല.
ഉം.
അപ്പോൾ ഞാൻ അതിനകത്ത് ചെയ്തതെന്ന് വെച്ചാൽ ഈ റൂമിലോട്ട് വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് മാത്രമാണ് ഞാൻ ആലോചിച്ചത്.
ഉം.
അപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ട് ചന്ദ്രയെ കണ്ടതാണ്. അപ്പോൾ ചന്ദ്രയെ കണ്ടപ്പോൾ പുള്ളിക്ക് കത്തനാരെ ഒന്ന് നോക്കണം എന്ന് തോന്നി എന്നുള്ളൊരു സാധനം മാത്രമാണ് ഞാൻ അതിനകത്ത് ചെയ്തിട്ടുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
ബാക്കി നമ്മൾ നടന്നു വന്നിരിക്കുക എന്നുള്ളൊരു സാധനമാണ്.
ഉം.
അപ്പോൾ ഞാൻ ആ പുള്ളിയുടെ ഫോട്ടോ വെച്ച് കൊടുത്തേക്ക് ഞാൻ നോക്കിയൊരു ഇതുണ്ട്, അത് പക്ഷേ അത്ര വിസിബിൾ അല്ലാന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ അത് മാത്രമാണ് സത്യം പറഞ്ഞാൽ എൻ്റേതായിട്ടൊരു അതിനകത്തൊരു കോൺട്രിബ്യൂഷൻ.
ഉം.
അല്ലെങ്കിൽ അതൊരു സിമ്പിളായിട്ട് നടന്നു വന്നിരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു നമ്മൾ സെറ്റിൽ ചെയ്യുമ്പോൾ ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ ആ സിനിമയുടെ ഒരു കോണ്ടെക്സ്റ്റിൽ അത് നമ്മൾ കാണുമ്പോഴാണ് ഈ പറഞ്ഞ ഒരു കിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് വരുന്നത്.
ഉം. ഉം. ഇപ്പൊ മൊത്തത്തിൽ സെറ്റിന്റെ ആർട്ട് വർക്ക് അല്ലെങ്കിൽ VFX-നെ കുറിച്ചിട്ടൊക്കെ എപ്പോഴും ആളുകൾ എപ്പോഴും ഭയങ്കരമായിട്ട് പ്രേസ് ചെയ്യുന്നുണ്ട്. ശരിക്കും അതൊക്കെ നേരിട്ട് കണ്ടപ്പോ എങ്ങനെയായിരുന്നു ഫീൽ ചെയ്തത്?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അവിടെ ഇരുന്നിട്ട്, അതായത് എൻ്റെ ഷോട്ടല്ലാത്തപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ ക്യാമറയിൽ വെറുതെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
ഉം. ആ.
അത് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിന്റ് ആൻഡ് ഷൂട്ട് ചെയ്താൽ തന്നെ അത്രയ്ക്ക് ഡീറ്റെയിലിങ്ങിൽ ആ സെറ്റ് മൊത്തം ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഒരു പാർട്ട് മാത്രമല്ലാതെ.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ആ ഒരു ആർട്ട് ഡയറക്ഷൻ്റെ ആ ഒരു കഴിവ് നമുക്ക് അപ്പം തന്നെ ഞാൻ ഫസ്റ്റ് ഡേ സെറ്റിൽ വന്നപ്പോൾ തന്നെ ഞാൻ കണ്ടതാണ്.
ഉം.
പിന്നെ നിമിഷിൻ്റെ ഫ്രെയിംസും അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പോൾ വിഷ്വലി ഇതൊരു ട്രീറ്റ് ആയിരിക്കും എന്ന് എനിക്ക് നമ്മൾ അവിടെ നിന്ന് മോണിറ്ററിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു ഇതുണ്ടായിരുന്നു.
ഉം.
പക്ഷെ പിന്നെ ഈ ടീസർ കാണുമ്പോഴാണ് ഇതൊക്കെ കൂടിച്ചേർന്ന് വരുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു എലിവേഷൻ എന്താണെന്ന് മനസ്സിലായത്.
ഉം. ഉം. നിമിഷ് ആസ് എ ക്യാമറമാൻ എങ്ങനെയാ പ്രോ ആക്ടേഴ്സിനോട് കൊടുക്കുന്ന ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ?
പുള്ളി കൂടുതലും ഡൊമിനിക്കാണ് നമ്മളോട് പറയുക.
ഉം.
നിമിഷം അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഫീഡ്ബാക്ക് ഒന്നുമല്ല. ഒരു സീൻ ചെയ്തപ്പോൾ മാത്രം പുള്ളി എൻ്റെ അടുത്ത് വന്നിട്ട് അത് അടിപൊളിയായിരുന്നു എന്നുള്ളൊരു സാധനം പറഞ്ഞു.
ഉം.
അത് ഒരു ഇൻട്രോ സീൻ നമ്മൾ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇപ്പോൾ വരും എന്നുള്ളൊരു സാധനം കന്നഡയിൽ പറയുന്ന ഒരു ഇതുണ്ട്, അതിനകത്തൊരു ക്യാമറ ഇങ്ങനെ സൂം ചെയ്യുന്ന ഒരു ഇതുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അത് ആ ഷോട്ട് എന്തോ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, അപ്പോൾ അത് കൊള്ളായിരുന്നു എന്നുള്ളൊരു സാധനം പറഞ്ഞായിരുന്നു.
ഉം. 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 വീട്ടിലെല്ലാരും എന്താ പറയുക ലോക കണ്ടിട്ട് എങ്ങനെയായിരുന്നു അവരുടെ ഫീഡ്ബാക്ക്? കാരണം ഇപ്പൊ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഭയങ്കര അൺസർട്ടനിറ്റി ഉണ്ടാവുമല്ലോ. നമുക്ക് ചെന്ന ഉടനെ സക്സസ് ആവുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരുപാട് വർഷത്തെ ഒരു പ്രോസസ്സ് ഉണ്ടാവുമല്ലോ ഒരു സിനിമ എന്ന കരിയറിന് വേണ്ടിയിട്ട്. അപ്പൊ അവരെന്താ സപ്പോർട്ട് ശരിക്കും കണ്ടപ്പോ എങ്ങനെയായിരുന്നു അവർക്ക് ഫീൽ ചെയ്തത്?
പാരൻസ് സപ്പോർട്ടീവാണ്, പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ആങ്സൈറ്റി അവർക്കും ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു 10-12 വർഷത്തോളമായി.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു എപ്പോഴാണ് ഈ ഗ്രാഫ് ഉയരുക അല്ലെങ്കിൽ എന്നാണ് മെച്ചപ്പെടുക, അങ്ങനെയൊക്കെ ഉള്ളൊരു ആങ്സൈറ്റി പാരൻസിനുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ, എൻ്റെ അച്ഛൻ അറ്റ്ലീസ്റ്റ് എന്നോട് പറഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ലതാണ് ലോക എന്നുള്ളൊരു സാധനമാണ് പറഞ്ഞത്.
ഉം.
പിന്നെ പുള്ളിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു ജോണറാണ് കുറച്ച് ആക്ഷൻ.
ഉം.
പുള്ളിയുടെ കഴിഞ്ഞ റീസെൻ്റ്ലി ഉള്ള ഫേവറേറ്റ് പടം എന്ന് പറഞ്ഞാൽ RDX ആണ്.
ഉം.
അപ്പോൾ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം.
അമ്മയാണ് കൂടുതൽ ക്രിട്ടിക്കലായിട്ട് എന്നോട് കാര്യങ്ങൾ പറയുക.
ഉം.
പക്ഷെ അമ്മയ്ക്കും ഇത് ലോക ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഇന്നലെയാണ് കണ്ടത്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഉം. ഉം. അൺപോസ്റ്റ് ഒക്കെ കണ്ടിട്ട് എന്താ പറഞ്ഞപ്പോ?
അപ്പോൾ അത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒന്നും കാണില്ല.
ഉം. ഏ.
ആകെ കണ്ടിട്ടുള്ളത് റോക്കറ്റ്രി, 12th Fail, അത്രയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. എന്നോട് പറയുന്നത് കുറച്ചും കൂടി നീളമുള്ള ക്യാരക്ടർ ചെയ്തൂടെ, കിട്ടണ്ടേ.
ഉം. ഉം. ഇപ്പൊ ഒരു പാർട്ട് ഇപ്പൊ ഇറങ്ങി, ഇപ്പൊ ഒരുപാട് പാട്ടുകൾ വരാനുണ്ടെന്ന് നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കൺവിക്ഷന്റെ ഒരു പ്രോസസ്സ് ഉണ്ടാവല്ലോ. മൂത്തോനെപ്പോ വരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ചോദിച്ചില്ല. കാരണം അതൊരു ഇവർക്ക് പറയാൻ ബുദ്ധിമുട്ട് ഉള്ളൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നി.
ഉം.
കാരണം ഈ ഒരു പടത്തിൻ്റെ ഒരു സ്വഭാവം വെച്ച്.
ഉം.
അപ്പം നമ്മളതറിഞ്ഞിട്ട് എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ നമുക്കവിടെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള സാധനം.
ഉം. ഉം.
ഞാൻ പിന്നെ കുത്തി കുത്തി ചോദിച്ചില്ല എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്.
ഏ. ഉം.
DQൻ്റെ ഒരു സാധനം എന്നോട് പറഞ്ഞായിരുന്നു, കാരണം ആ ഒരു ഇൻട്രോ കൊടുക്കുന്നത് ഞാനായതുകൊണ്ട് അത് പറഞ്ഞായിരുന്നു.
ഉം.
ബാക്കി ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല.
ഈ ടോവിനോയുടെ ക്യാരക്ടറൊക്കെ ഇങ്ങനെയാണ്, ഭയങ്കര ഭയങ്കര വൈബ് ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞിരുന്നു.
അത് ഞാൻ കണ്ടായിരുന്നു പുള്ളിയുടെ ആ അറ്റ്ലീസ്റ്റ് ആ ഒരു കഫേയിലുള്ള സീൻസൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ആ. ഉം.
അപ്പം പിന്നെ ആ കോസ്റ്റ്യൂം ഇട്ട് പുള്ളി വന്നപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടി.
ഉം. ഏ. ഉം.
പിന്നെ ചാത്തൻ എന്ന് പറയുന്നൊരു പേര് വന്നപ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ബിൽഡപ്പ് നമുക്ക് ഓൾറെഡി അറിയാം മലയാളികൾക്ക്.
ഉം. ഉം.
അപ്പം എനിക്കറിയാം ആ ഒരു അങ്ങനത്തെ ഒരു വൈബാണ് ഈ ക്യാരക്ടർ എന്നുള്ളത്.
ഉം.
മറ്റേ DQൻ്റെ മാത്രം എനിക്ക് അറിയില്ലായിരുന്നു എന്താണെന്നുള്ളത്.
ആ ഒടിയനാണ്.
അപ്പം അത് തിയേറ്ററിലാണ് ആദ്യമായിട്ട് കണ്ടത്.
കല്യാണിയുടെ ആക്ഷൻസ് കണ്ടപ്പോഴത്തേക്കും ആസ് എ വർക്ക് ചെയ്യുന്നതിന്റെ അപ്പുറം ഒരു ഫാൻ എന്ന അല്ലെങ്കിൽ ഒരു സിനിമ ആരാധകൻ എന്ന നിലയ്ക്ക് എന്താ ഫീൽ ചെയ്തത്, the hard work എഫേർട്ടിനെ കുറിച്ചിട്ടൊക്കെ?
അതെല്ലാം സിനിമ കണ്ടതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ യാനിക് ബെൻ എന്ന് പറയുന്ന ആക്ഷൻ ഡയറക്ടർ വരുന്നതും അവർ ചെയ്യുന്ന സീക്വൻസൊക്കെ ഞാൻ കണ്ടായിരുന്നു. കല്യാണിക്ക് ആ ഒരു എന്താ പറയുക മെയ്വഴക്കം എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് മനസ്സിലായായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സ്കെയിലാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഫൈനൽ ഔട്ട്പുട്ട് വരുമ്പോൾ, ഫൈനൽ ഔട്ട്പുട്ട് ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് VFXും കാര്യങ്ങളൊക്കെ ചേർന്നിട്ടാണ് നമ്മൾ ഫൈനൽ ഔട്ട്പുട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് വേറെ തന്നെയാണ്, അതിൻ്റെ ഒരു പേസിംഗ് ഒക്കെ മാറും. അപ്പോൾ അത് ഞാൻ കല്യാണം പറഞ്ഞത് പിച്ച് പെർഫെക്റ്റ് നീലി എന്നുള്ള സാധനമാണ് ഞാൻ പുള്ളിയോട് പറഞ്ഞത് ഇത് കണ്ടിട്ട്.
നാച്ചിയപ്പ.
നാച്ചിയപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. കാരണം ഞാൻ പുള്ളിനെ കണ്ടായിരുന്നു, പക്ഷേ
കഫേയില് സെറ്റ് ഷൂട്ട് ചെയ്യുമ്പോ
ഒരു ആക്ഷൻ പീസ് മാത്രം ഷൂട്ട് ചെയ്തതാണ് ഞാൻ കണ്ടത്.
ആ
പക്ഷേ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ടെന്നല്ല ഞാൻ.
ആ
പുള്ളിയാണ് മെയിൻ വില്ലൻ എന്നുള്ള സാധനം പിന്നീടാണ് ഞാൻ അറിഞ്ഞത്.
ഉം
എനിക്ക് മനസ്സിലായില്ല ആരാന്നുള്ള സംഭവം ആ സമയത്ത്.
ഉം
ഞാൻ ഉണ്ടായിരുന്നില്ല ആ സെറ്റിൽ അവരിത് ഷൂട്ട് ചെയ്യണം.
ഉം
അപ്പം ഞാൻ പുള്ളിയുടെ പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫോമൻസ് ആയിരുന്നു. പുള്ളി ആ ഒരു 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 പുള്ളിയുടെ ഒരു അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് പുള്ളി ആ സാധനം.
ഉം
അപ്പം പിന്നെ പുള്ളിയുടെ എന്തോ ഒരു പുള്ളിനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം.
ഉം
പ്രത്യേകിച്ച് ആ ഫസ്റ്റ് സീക്വൻസിൽ പുള്ളി മറ്റേ ജീപ്പിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവിടെ കൊടുത്തിരുന്ന ആ മ്യൂസിക്കും ഭയങ്കരമായിട്ട് ഒരു ടക്ക് ടക്ക് എന്നുള്ളൊരു മ്യൂസിക്കാണ്.
ഉം ഉം
അപ്പം എനിക്കത് ഭയങ്കര ബിൽഡപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. ഇപ്പൊ ലോക റിലീസായി, ഇപ്പൊ തലവര റിലീസായി. ഇനിയിപ്പം മലയാളം സിനിമകളിൽ കുറച്ചുകൂടെ ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യകത ഇല്ലാതെ നമുക്കിപ്പോ ക്യാരക്ടേഴ്സ് അപ്രോച്ച് ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു.
അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇതൊക്കെ ഇപ്പോൾ ലോക എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നുള്ളൊരു സാധനം എനിക്കറിയാം.
ഉം.
അപ്പം ഞാൻ ഒരു ആക്ടറാണ് എന്ന് പറയുമ്പോൾ ഇവർക്ക്, അല്ലെങ്കിൽ ലോക്കയിലുണ്ട് എന്ന് പറയുമ്പോൾ, ലോക്കയിൽ ഇന്ന ക്യാരക്ടറാണെന്ന് പറയുമ്പോൾ അവർക്ക് തിരിച്ചറിയാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ റോക്കട്രിയിലാണ് ഞാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഉം.
പക്ഷേ റോക്കട്രിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇന്ന ക്യാരക്ടറാണെന്ന് പറയുമ്പോൾ ആ ഒരു കോൾ ബാക്ക് ഇല്ല, ആരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ടവർക്ക് ഓർമ്മയില്ല, അങ്ങനത്തെ ഒരു സംഭവമാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
പക്ഷേ ലോക എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നുന്നത്.
ഉം.
ഇപ്പോൾ ലോക ഇറങ്ങിയ പിന്നെ ഇങ്ങോട്ടുള്ള റെസ്പോൺസ് എന്ന് വെച്ചാൽ ഭയങ്കര ഓവർവെൽമിംഗ് ആണ്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സന്തോഷമുണ്ട്.
ഉം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒരുപാട് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഓർത്തിരിക്കുന്ന ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഇനിയും അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you,
അപ്പോൾ നമുക്ക് ലോകയുടെ പാർട്ട് 1-ലും 2-ലും 3-ലൊക്കെ അതിലുപരി ഒരുപാട് മലയാള സിനിമകൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for the timing and all.
thank you, thank you so much.